ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം ലീഗ് ദേശീയ കമ്മിറ്റിയിൽ വനിതകൾ. ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ ഫാത്തിമ മുസാഫറിനെയും ജയന്തി രാജനെയും തെരഞ്ഞെടുത്തു. പ്രധാന ഭാരവാഹികളെ അതേപടി നിലനിർത്തിയപ്പോൾ ദേശീയ സെക്രട്ടറിമാരായ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെയും ഹാരിസ് ബീരാനെയും തിരഞ്ഞെടുത്തു.
ചെന്നൈയിലെ അബു പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന മുസ്ലിം ലീഗ് ദേശീയ കൗൺസിലിലാണ് ചരിത്രപരമായ തീരുമാനം കൈക്കൊണ്ടത്. വനിതാ ലീഗ് ദേശീയ പ്രസിഡന്റ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഫാത്തിമ മുസഫർ, വനിതാ ലീഗ് ദേശീയ സെക്രട്ടറി വയനാടുകാരിയായ ജയന്തി രാജൻ എന്നിവരെയാണ് പുതിയ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായി മുസ്ലിം ലീഗ് ദേശീയ നേതൃത്വം തെരഞ്ഞെടുത്തത്. വനിതാ ദളിത് പ്രാതിനിധ്യവും വിവിധ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യവും ഉറപ്പാക്കുന്നതാണ് മുസ്ലിം ലീഗിന്റെ പുതിയ ദേശീയ ഭാരവാഹി പട്ടിക. പാർട്ടി ദേശീയ ഉന്നതാധികാര സമിതി ചെയർമാനായി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തുടരും. പ്രസിഡന്റായി തമിഴ്നാട്ടിൽ നിന്നുള്ള കെ എം ഖാദർ മൊയ്തീനും ജനറൽ സെക്രട്ടറിയായി പി കെ കുഞ്ഞാലിക്കുട്ടിയും ട്രഷററായി പി വി അബ്ദുൽ വഹാബും തുടരും. യൂത്ത് ലീഗിന്റെ കേരള സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയായി നേതൃത്വത്തിലേക്ക് തെരഞ്ഞെടുത്തതാണ് മറ്റൊരു സുപ്രധാന ചുവടുവെപ്പ്. എം പിമാർ എന്ന നിലയിൽ കേരളത്തിൽ നിന്നുള്ള ഹാരിസ് ബീരാനും തമിഴ്നാട്ടിൽ നിന്നുള്ള നവാസ് ഖനിയും ദേശീയ സെക്രട്ടറിമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടു. ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറിയായി ഇ ടി മുഹമ്മദ് ബഷീറിനെയും സീനിയർ വൈസ് പ്രസിഡന്റായി എം പി അബ്ദുസമദ് സമദാനിയെയും നിലനിർത്തി. കെ പി എം മജീദിനെ ദേശീയ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. കഴിഞ്ഞ കമ്മിറ്റിയിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായ സി കെ സുബൈറിനെ ദേശീയ സെക്രട്ടറിയാക്കിയതും യൂത്ത് ലീഗിന്റെ ദേശീയ അധ്യക്ഷൻ ഫൈസൽ ബാബുവിനെ ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറിയാക്കിയതുമാണ് മറ്റു മാറ്റങ്ങൾ. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഴുന്നൂറോളം പ്രതിനിധികളാണ് ചെന്നൈയിൽ നടന്ന ദേശീയ കൗൺസിൽ മീറ്റിൽ പങ്കെടുത്തത്. Riyas K M R, Kerala Vision News, Chennai.